കൊറോണ വൈറസ് ബാധയിൽ വിറങ്ങലിച്ച് ലോകരാജ്യങ്ങൾ. വേൾഡ് ക്ലോക്കിന്റെ ഈ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് രോഗബാധയിൽ മരണസംഖ്യ 1.25 ലക്ഷം കവിഞ്ഞതോടെ കോവിഡ് രോഗബാധയ്ക്കെതിരെ അരയും തലയും മുറുക്കി ലോകരാജ്യങ്ങൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെങ്കിലും ദിനംപ്രതി രോഗബാധിതരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. പല രാജ്യങ്ങളും ലോക്ക്ഡൌണിൽ കുടുങ്ങിയതോടെ ലോകത്തെ സാമ്പത്തിക രംഗവും തകർച്ചയിലൂടെയാണ് നീങ്ങുന്നത്. ലോകം അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ദരിദ്ര രാഷ്ട്രങ്ങളെ സഹായിക്കാൻ വൻ ശക്തികൾ മുന്നോട്ട് വരണമെന്നും ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്.
ആഗോള വ്യാധിയായി കൊറോണ എന്ന കോവിഡ് വൈറസുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. പ്രകൃതിയിലൂടെ തിരിച്ചടികൾ വരുമ്പോഴാണ് മനുഷ്യർ എത്ര നിസ്സാരരാണെന്ന് അവൻ തിരിച്ചറിയുക. ലോകത്തെ പിടിച്ചുലച്ച മഹാവ്യാധികൾ വന്നപ്പോഴെല്ലാം ഇക്കാര്യം മാനവരാശിക്ക് ബോധ്യപ്പെട്ടതായിരുന്നു. പക്ഷേ ഓർമ്മകൾക്ക് പലപ്പോഴും ആയുസ് കുറവാണല്ലോ. വളരെ പെട്ടെന്ന് മനുഷ്യൻ ഈ തിരിച്ചടികൾ മറക്കുകയും വളരെ നിസ്സാരമായ കാര്യങ്ങളെ ചൊല്ലി തമ്മിൽ തല്ലുകയും മനസ്സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. കൊറോണയുടെ ആക്രമണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ശാശ്വത സത്യമാണ്. ഇന്ന് ലോകത്ത് അതിഭീകരമായ രീതിയിൽ കോവിഡ് വൈറസ് ബാധിച്ചിരിക്കുന്നതായി കാണാം. രാജ്യങ്ങളെല്ലാം ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ ദരിദ്ര രാജ്യങ്ങളിലെ ജനങ്ങൾ കൊടിയ ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുന്നതായും UN പറയുന്നു. കോവിഡ്-19 വൈറസ് ബാധയേറ്റ് ലോകമാകെ മരണം 32,000 കടന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. 6 ലക്ഷത്തോളം പേർക്കാണ് രോഗബാധയേറ്റത്. ഇറ്റലിയിൽ മാത്രം മരണം 10,000 കവിഞ്ഞു. ഫ്രാൻസിലും ഇറാനിലും മരണസംഖ്യ ഉയരുകയാണ്. മരിച്ചവരുടെ എണ്ണം 1200 കടന്ന ബ്രിട്ടനിലും നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. ജനങ്ങളോട് നിർബന്ധിത ഗൃഹവാസത്തിന് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ആഹ്വാനം ചെയ്തു. ആധുനിക ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇതെന്ന് ബോറിസ് ജോൺസൺ പറഞ്ഞു. ഫ്രാൻസിലും ഇറാനിലും മരണസംഖ്യ ഉയരുകയാണ്. ന്യൂസിലൻഡും സമ്പൂർണ്ണ അടച്ചിടലിലേക്ക് നീങ്ങുന്നതായി ഭരണകൂടം വ്യക്തമാക്കുന്നു. ഇതിനിടെ ദ്രുതഗതിയിൽ രോഗം വ്യാപിപ്പിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് തന്നതോടെ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് നീങ്ങുന്നതായി കാണാം.
കൊറോണ വൈറസിന്റെ നാൾവഴികളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ആദ്യ രോഗബാധിതനിൽ നിന്ന് 1 ലക്ഷം പേരിലേക്ക് പടരാൻ ഏകദേശം 67 ദിവസമെടുത്തു എന്നാണ്. 2 ലക്ഷമാകാൻ 11 ദിവസവും 3 ലക്ഷമാകാൻ വെറും 4 ദിവസവുമാണ് എടുത്തതെന്ന് ലോകാരോഗ്യ സംഘടനയും വെളിപ്പെടുത്തി. ആദ്യ കേസിൽ തന്നെ വേണ്ടത്ര ജാഗ്രത പുലർത്തിയിരുന്നെങ്കിൽ ഈ മഹാവിപത്തിനെ വേരോടെ പിഴുതെറിയാമായിരുന്നു എന്ന യാഥാർത്ഥ്യം വിസ്മരിക്കരുത്. ആരോഗ്യ പ്രവർത്തകർക്ക് കൂടുതൽ പ്രതിരോധ സാമഗ്രികൾ വിതരണം ചെയ്യണമെന്നും ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെടുമ്പോഴും ദരിദ്രജനങ്ങളുടെ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് തന്നെ പറയാം. ആഗോള വെടിനിർത്തൽ പ്രഖ്യാപിച്ച് കോവിഡിനെതിരെ പോരാടണമെന്ന് ഐക്യരാഷ്ട്രസഭയും ആവശ്യപ്പെടുന്നു. സംഘർഷ മേഖലകളിൽ കോവിഡ് കൂടുതൽ പ്രശ്നമുണ്ടാക്കുമെന്ന് UN secretary general Antonio ഗുട്ടറസും പറയുന്നു. കൊറോണ വൈറസിനെ അത്ര പെട്ടെന്ന് പിടിച്ചുകെട്ടാൻ കഴിയില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അത്തരത്തിൽ ചില പഠനങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടാം. കോവിഡ്-19 എന്ന രോഗമുണ്ടാക്കുന്ന വൈറസ് രോഗിയുടെ ശരീരത്തിൽ നിന്ന് പുറത്തു കടന്നാൽ എത്ര സമയം നശിപ്പിക്കപ്പെടാതെ ഇരിക്കും എന്ന പഠനമാണ് ആദ്യത്തേത്. ഇത് പ്രകാരം ചുമയ്ക്കുമ്പോഴൊക്കെ പുറത്തുവരുന്ന സ്രവകണങ്ങൾക്ക് സമാനമായി വൈറസ് ഉൾക്കൊള്ളുന്ന കണങ്ങളിൽ 3 മണിക്കൂർ വരെ അതേപോലെ കേടുകൂടാതെ നിൽക്കും. ചെമ്പിന്റെ പ്രതലത്തിൽ 4 മണിക്കൂർ, കാർഡ്ബോർഡിന്റെ പുറത്ത് 24 മണിക്കൂർ എന്നിങ്ങനെ നശിക്കാതെ നിലനിൽക്കും. പ്ലാസ്റ്റിക്കിന്റെ പുറത്തും സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പുറത്തും 2-3 ദിവസം വരെ നിലനിൽക്കാമെന്നും പഠനത്തിൽ പറയുന്നു. ചൂട് കൂടുന്നതിനും ഈർപ്പം കുറയുന്നതിനും അനുസരിച്ച് അണുവിന്റെ നിലനിൽപ്പ് നേരിയ തോതിൽ കുറഞ്ഞേക്കാം. മറ്റൊരു പഠനത്തിൽ രോഗാണു മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചതിനു ശേഷം എത്ര വേഗം പെരുകി സ്രവങ്ങളിൽ കൂടി മറ്റുള്ളവർക്ക് രോഗം പടരാൻ ഇടയാക്കും എന്നതായിരുന്നു. 2003 സാർസ് രോഗത്തിൽ 7 തൊട്ട് 10 ദിവസം കഴിയുമ്പോഴാണ് പരമാവധി അണുക്കൾ സ്രവങ്ങളിൽ ഉണ്ടായത്. എന്നാൽ കോവിഡ് വൈറസുകൾ വെറും 5 ദിവസം കൊണ്ട് ഈ നിലയിൽ എത്തി. മാത്രമല്ല 2003 സാർസിനെ അപേക്ഷിച്ച് പരമാവധി അണുക്കളുടെ എണ്ണം ഏതാണ്ട് 1000 ഇരട്ടിയായിരുന്നു. വളരെ പെട്ടെന്ന് പകരുന്ന രോഗമാണ് കോവിഡ്-19 എന്നും 2003 സാർസിനേക്കാൾ എളുപ്പത്തിൽ ഇതിന് പകരാനാവുമെന്നും ഈ പഠനത്തിൽ പറയുന്നു. മറ്റൊരു പഠനത്തിൽ പറയുന്നത് രോഗാണു മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ എത്ര ദിവസമെടുക്കും രോഗലക്ഷണം പ്രകടിപ്പിക്കാൻ എന്നതാണ്. ശരാശരി 5.1 ദിവസമാണ് രോഗാണു ഉള്ളിൽ ചെന്ന് രോഗലക്ഷണം പ്രകടമാകാനുള്ള സമയം. 97.5% പേരിലും ഈ സമയം 11.5 ദിവസത്തിനുള്ളിൽ താഴെയായിരുന്നു. അതായത് ക്വാറന്റൈനിന് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള 14 ദിവസത്തിന് താഴെ. പക്ഷേ 1% പേരിൽ 14 ദിവസം കഴിഞ്ഞും രോഗം വന്നേക്കാം എന്നതും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണെന്നും പറയുന്നു.
പ്രധാനമായും കോവിഡ് ബാധിച്ച രാജ്യങ്ങളിലെ ഇതുവരെയുള്ള സ്ഥിതിവിവരക്കണക്കുകൾ പരിശോധിക്കാം. ഇറ്റലിയിൽ ഇതിനോടകം മരണസംഖ്യ 17,700 കടന്നു. ആകെ മൊത്തം രോഗബാധിതർ 97,000-ത്തിലേറെയായതായി പറയുന്നു. ഇറാനിലെ മരണസംഖ്യയുടെ കണക്കുകൾ അത്ര വ്യക്തമല്ല. ഏകദേശം 2600-ൽ പരം ജനങ്ങൾ മരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയിൽ 3300 മരണമായി. ജർമ്മനിയിൽ വൈറസ് ബാധിതരുടെ എണ്ണം 62,000 എണ്ണം കടന്നു. മരണനിരക്ക് 500-ഉം. സ്പെയിനിൽ ആരോഗ്യ പ്രവർത്തകർക്ക് കോവിഡ് ബാധിച്ചതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. മരണസംഖ്യ 6,800-ഉം. 1,42,000 കോവിഡ് ബാധിതരുള്ള അമേരിക്ക രോഗികളുടെ എണ്ണത്തിൽ ഒന്നാമത്. മരണം 2400-ലേറെ. ഇനിയും മരണനിരക്ക് ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ചൈനയെ മറികടന്ന് അമേരിക്കയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കോവിഡ് ബാധിതരുടെ തലസ്ഥാനമായി അമേരിക്ക മാറുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. അമേരിക്കയെ ദൈവത്തിന്റെ കൈകളിൽ സമർപ്പിക്കുന്നതായാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. കൊറോണ വൈറസിനെ ഉടൻ തുടച്ചു നീക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അമേരിക്കയെ കൊറോണ എന്ന മഹാമാരി പിടികൂടിയിരിക്കുകയാണെന്ന് പറയാം. യുഎസിൽ എത്ര പേർ മരിക്കുമെന്നും സാമ്പത്തിക മേഖല എങ്ങനെ തകരുമെന്നും ആർക്കും ഒരു പിടിയുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അധികം പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെ ചൈനയെയും ഇറ്റലിയെയും മറികടന്ന് അമേരിക്ക ഒന്നാമതെത്തിയ വാർത്ത ലോകം ഞെട്ടലോടെ ശ്രവിച്ചു. നിലവിലെ കണക്കനുസരിച്ച് 1,23,000 ജനങ്ങൾക്ക് അമേരിക്കയിൽ കോവിഡ് വൈറസ് ബാധ ഏറ്റിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ മഹാമാരിയെ തടുക്കാൻ കഴിയാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന അമേരിക്കയാണ് കാണാൻ കഴിയുന്നത്. കാര്യങ്ങൾ മൊത്തത്തിൽ കൈവിട്ടുപോയി എന്ന് വേണം പറയാൻ. ന്യൂയോർക്ക് നഗരത്തിലെ ആശുപത്രികളിൽ രോഗികളെ ചികിത്സിക്കാൻ തക്ക വെന്റിലേറ്ററുകളും ബെഡുമില്ല. മാസ്കും ഗ്ലൗസ് പോലും ലഭ്യമല്ല. ഇത് അമേരിക്കയാണോ അതോ ഒരു മൂന്നാം ലോക രാജ്യമാണോ എന്ന് ചോദിക്കുന്നവർ പോലുമുണ്ട്. മൂന്നാം ലോക രാജ്യത്ത് സംഭവിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ അമേരിക്കയിൽ നടക്കുമ്പോൾ ലോകമതിനെ അതിശയത്തോടെയാണ് നോക്കുന്നത്. അതിനിടെ 4 മാസത്തിനുള്ളിൽ 80,000-ൽ പരം ജനങ്ങൾ മരിക്കാൻ സാധ്യതയുണ്ടെന്ന ഗവേഷണ നിരീക്ഷണത്തെ ആശങ്കയോടെയാണ് അമേരിക്കൻ ജനത നോക്കിക്കാണുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിലെ സ്കൂൾ ഓഫ് മെഡിസിന് കീഴിലുള്ള Institute of Health Metrics and Evaluation എന്ന ഗവേഷണ സംഘടനയാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. കാര്യങ്ങൾ കൈവിട്ടുപോയാൽ ഏപ്രിലോടെ ഓരോ ദിവസവും 2300-ൽ പരം ജനങ്ങൾ മരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇവരുടെ മുന്നറിയിപ്പ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രത്തിന് ഇതെന്താണ് സംഭവിക്കുന്നത്?
The great American disaster എന്ന് ഗാർഡിയൻ പത്രം വിശേഷിപ്പിക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാം. മിസൈലുകളും യുദ്ധവിമാനങ്ങളും ബഹിരാകാശ ദൗത്യങ്ങളും അത്യാധുനിക ഡ്രോൺ വിമാനങ്ങളുമൊക്കെ ചെലവിടുന്നതിൻ്റെ നൂറിലൊരു അംശം തുക പോലും അമേരിക്ക പകർച്ചവ്യാധി പ്രതിരോധത്തിന് നീക്കിവെച്ചില്ല എന്ന് ആരോപിക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ ഇത്തരം രോഗങ്ങൾ ഒന്നും തങ്ങളെ ബാധിക്കില്ലെന്ന് അവർ കരുതി കാണും. മയോ ക്ലിനിക്കും ഹോപ്കിൻസൺസ് യൂണിവേഴ്സിറ്റി തുടങ്ങി മികച്ച ഉന്നത നിലവാരമുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ അമേരിക്കയിലുണ്ട്. പക്ഷേ ഒരു മഹാമാരിയെ നേരിടാൻ തക്ക ICUകളും വെന്റിലേറ്റർ സംവിധാനവും ഇല്ലെന്ന് പറയുന്നത് ആശങ്കാജനകമല്ലേ? സാധാരണഗതിയിൽ പകർച്ചവ്യാധികളും മഹാമാരികളുമൊക്കെ മൂന്നാം ലോക രാജ്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ മാത്രമാണെന്നുള്ള പാശ്ചാത്യരുടെ പൊതുധാരണയ്ക്ക് കൂടിയാണ് കോവിഡ്-19 വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. തുടക്കത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള സർക്കാരിലെ ഉന്നതർ ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന പിന്തിരിപ്പൻ ചിന്താഗതിയിലായിരുന്നു. നൂതനങ്ങളായ ശസ്ത്രക്രിയകൾ നടത്താൻ പ്രാവീണ്യമുള്ള ഡോക്ടർമാർ, അതിന് തക്ക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ, കൃത്യമായി കാലേക്കൂട്ടിയുള്ള രോഗനിർണയങ്ങൾ, ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ ചികിത്സയിലും അനുബന്ധ പഠനങ്ങളിലും ലോകത്തിന് തന്നെ മാതൃകയാവുന്ന നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങിയവ അമേരിക്കയിലുണ്ട്. എന്നാൽ മുൻകൂട്ടി ഉറപ്പിച്ച് ക്രമപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു നിശ്ചിത എണ്ണത്തിന് മാത്രമേ മേൽപ്പറഞ്ഞ ഈ സേവനങ്ങൾ കൊടുക്കുവാൻ ഈ സിസ്റ്റത്തിന് ത്രാണിയുള്ളൂ. അതായത് ആയിരങ്ങൾ രോഗലക്ഷണങ്ങളുമായി എത്തുന്ന ഈ കൊറോണ കാലത്ത് ഇത്രമാത്രം രോഗികളുടെ എണ്ണം കണ്ട് പകച്ചു നിൽക്കുകയാണ് അമേരിക്കയിലെ 5 സ്റ്റാർ ആശുപത്രികളും ഇതര സ്ഥാപനങ്ങളും. സെന്റർ ഫോർ ഡിസീസ് കൺട്രോൾ എന്ന അമേരിക്കൻ ആരോഗ്യരംഗത്തിന്റെ നെടുംതൂണായ സർക്കാർ ഏജൻസിക്ക് ആദ്യ ആഴ്ചയിൽ ഏതാണ്ട് 2000 കോവിഡ്-19 ടെസ്റ്റുകൾ മാത്രമേ നടത്താനായുള്ളൂ എന്നത് ഒരു വസ്തുതയാണ്. ഇതേ കാലയളവിൽ തെക്കൻ കൊറിയ 2 ലക്ഷം കോവിഡ് ടെസ്റ്റുകൾ നടത്തിയെന്ന് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രോഗങ്ങളെല്ലാം ഇൻഷുറൻസ് അടിസ്ഥാനമാക്കിയ അമേരിക്കൻ ആരോഗ്യമേഖലയുടെ പൂർണ്ണ തകർച്ചയാണ് ഇതെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. പിന്നോക്കാവസ്ഥയിലുള്ള 30 ദശലക്ഷം അമേരിക്കക്കാർക്ക് പ്രാഥമിക ചികിത്സ പോലും നിഷേധിക്കപ്പെടുന്നു എന്നതാണ് അമേരിക്കൻ മാതൃകയുടെ ദൂഷ്യവശം. പ്രതിശീർഷ ആരോഗ്യ ചെലവ് അമേരിക്കയിൽ കുതിച്ചുയരുകയുമാണ്. ഒബാമ കെയർ എന്ന് വിളിക്കുന്ന ആരോഗ്യ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ദരിദ്രരായ അമേരിക്കക്കാർക്ക് ആരോഗ്യ സേവനം ഉറപ്പാക്കുന്നതിനും ആരോഗ്യ ചെലവ് കുറയ്ക്കുന്നതിനുമായി മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ ശ്രമിച്ചിരുന്നു. എന്നാൽ പാഴ്ചെലവാണെന്ന് പറഞ്ഞ് ട്രംപ് അത് റദ്ദാക്കിയപ്പോൾ അമേരിക്കയിലെ ദരിദ്രന് സൗജന്യ ചികിത്സ കിട്ടുന്ന ഒരു സംവിധാനത്തിന്റെ തളർച്ചയ്ക്ക് അത് കാരണമായി. ഇപ്പോൾ കോവിഡിൽ മരിച്ചവരിൽ നല്ലൊരു ശതമാനവും ഇടത്തരക്കാരും പാവങ്ങളുമാണ് എന്നത് കൂടി നാം കൂട്ടിച്ചേർത്ത് വായിക്കണം. മാർച്ച് 12-ന് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കോൺഗ്രസ് അംഗം കാറ്റി പോർട്ടർ അമേരിക്കയുടെ സെന്റേഴ്സ് ഫോർ ഡിസീസ് കൺട്രോൾ പ്രതിനിധികളുടെ മുന്നിൽ അവതരിപ്പിച്ചതാണ് ഈ കണക്കുകളും അതുമായി ബന്ധപ്പെട്ട ഈ ആശങ്കകളും. ആരോഗ്യരംഗത്തെ പ്രതിനിധികളെ കോൺഗ്രഷണൽ ഹിയറിംഗ് വേളയിൽ തന്റെ വാക്ചാതുരി കൊണ്ട് മുൾമുനയിൽ നിർത്തി ഇൻഷുറൻസ് ഇല്ലാത്ത പാവപ്പെട്ട കോവിഡ്-19 ബാധിതർക്ക് ഗുണകരമാകുന്ന ഇത്തരമൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ പേരിൽ അമേരിക്കയിൽ ഇപ്പോൾ ഒരു ദേശീയ ഹീറോ പരിവേഷമാണുള്ളത്. ഇൻഷുറൻസ് ഇല്ലാത്ത രോഗികൾക്ക് ചിന്തിക്കാൻ പോലും ആവാത്തത്ര അധികമാണ് അമേരിക്കയിലെ ആരോഗ്യരംഗത്ത് ഓരോ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും വേണ്ടിവരുന്ന ചെലവ്. പരിശോധനാ ബില്ലുകൾ താങ്ങാനാവാത്തതുകൊണ്ട് രോഗത്തിന്റെ ലക്ഷണങ്ങൾ അസഹ്യമാകുന്നതുവരെ ഇൻഷുറൻസ് ഇല്ലാത്തവർ അവിടുത്തെ ആശുപത്രികളുടെ പരിസരത്ത് പോലും പോവില്ല എന്നർത്ഥം. കോവിഡ് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകൾ CBC, metabolic, flu A, flu B എന്നിവയാണ്. ഈ 3 ടെസ്റ്റുകൾക്കും കൂടി അവിടെ $180 ആകും. അതായത് 13,300 ഇന്ത്യൻ രൂപ. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ചികിത്സ തേടുകയോ പരിശോധിക്കുകയോ ചെയ്യുന്നതിനെപ്പറ്റി എങ്ങനെയാണ് ആലോചിക്കുക? ഐസൊലേഷനിൽ ആശുപത്രിയിൽ കിടക്കണം എന്നുണ്ടെങ്കിൽ പിന്നെയും ചെലവുകൾ വേറെയുമുണ്ട്. ഇക്കാരണമാണ് അമേരിക്കയിൽ പ്രശ്നം വഷളാകുന്നത്. കാരണം ഇൻഷുറൻസ് ഇല്ലാത്തവർ അവിടെ പുറത്താവും. ഇപ്പോൾ ട്രംപ് എല്ലാവർക്കും ട്രംപ് കെയർ എന്ന പദ്ധതി വഴി ചികിത്സ നടപ്പാക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. പ്രൈവറ്റ് ആശുപത്രി മുതലാളിമാരുടെയും ഇൻഷുറൻസ് ഭീമന്മാരുടെയും പിടിവാശിക്ക് മുന്നിൽ സീസണൽ ഇൻഫ്ലുവൻസയുടെ രോഗലക്ഷണങ്ങളാണോ അതോ കോവിഡ്-19 രോഗലക്ഷണങ്ങളാണോ എന്ന് തിരിച്ചറിയാനാവാതെ രോഗികൾ അന്തം വിട്ടുപോയതും പ്രശ്നമായി. തുടക്കത്തിൽ ടെസ്റ്റ് ചെയ്തവരിൽ 2% മാത്രമേ കോവിഡ് രോഗബാധയുണ്ടായിരുന്നുള്ളൂ. ബാക്കി 98% ടെസ്റ്റുകളും കമ്പനിക്ക് നഷ്ടങ്ങളുണ്ടാക്കി. ലാഭക്കൊതിയന്മാരായ കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഉടമസ്ഥതയിലുള്ള ആശുപത്രികളിൽ പതിയെ ഇടം വലം നോക്കാതെ ടെസ്റ്റുകൾക്കുള്ള അഭ്യർത്ഥനകൾ തിരസ്കരിക്കപ്പെട്ടു. സർക്കാരിന് വീണ്ടും ഇടപെടേണ്ടി വന്ന ഈ സാഹചര്യത്തിലാണ് വാൾമാർട്ട് പോലുള്ള ഭീമൻ പ്രൈവറ്റ് കമ്പനികളുമായി സഹകരിച്ച് സ്പെസിമെൻ ശേഖരിക്കുന്നതിനായി ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്ററുകൾ ഉടനടി ഉണ്ടാവുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം വന്നത്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നവരെ ഗൂഗിൾ കമ്പനി രൂപകൽപ്പന ചെയ്യുന്ന പ്രത്യേക വെബ്സൈറ്റ് വഴി ടെസ്റ്റിംഗ് സെന്ററുകളിലേക്ക് എത്തിക്കാം എന്നതായിരുന്നു രണ്ടാഴ്ച മുമ്പ് ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതും വൈകി. അമേരിക്കയിൽ ഈ രീതിയിൽ കോവിഡ് പടർന്നതിൽ പ്രസിഡന്റ് ട്രംപിനും ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്ന വിമർശനം. പ്രമുഖ മാധ്യമങ്ങളായ വാഷിംഗ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും ഇത്തരം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. റിക് ലെവിറ്റിക്സ് അടക്കമുള്ള അമേരിക്കയിലെ സുപ്രസിദ്ധ മാധ്യമപ്രവർത്തകരിൽ പലരും രൂക്ഷ വിമർശനമാണ് ട്രംപിന് നേരെ ഉയർത്തുന്നത്. ട്രംപിന്റെ ജനപ്രീതിയാവട്ടെ ഇതോടെ കുത്തനെ ഇടിയുകയുമാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിടെ ഇത് അദ്ദേഹത്തിന് കിട്ടുന്ന അപ്രതീക്ഷിത അടിയായി മാറി. ഇതോടെ ഇനിയൊരു ഊഴം കൂടി ട്രംപിന് കിട്ടുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം സാധാരണ പകർച്ചപ്പനി മൂലം 37,000 പേരാണ് മരിച്ചത്. അന്ന് ഒരു സ്ഥാപനവും അടച്ചുപൂട്ടേണ്ടി വന്നില്ല. ജീവിതവും സാമ്പത്തിക രംഗവും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോയി. ഈ നിസ്സാരവൽക്കരണത്തിനും അശാസ്ത്രീയതയ്ക്കും അനാസ്ഥയ്ക്കും കൊടുക്കേണ്ടി വന്ന വിലയാണോ ഇപ്പോഴത്തെ ഈ അവസ്ഥയെന്ന് ചോദിക്കുന്നവരുണ്ട്.
കൂടുതൽ ശക്തമായ നടപടികൾ രോഗത്തെ തടയുവാൻ ആവശ്യമാണെന്ന് മെഡിക്കൽ രംഗത്തെ പല വിദഗ്ധരും ആവശ്യപ്പെടുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകളാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ പലർക്കും സംശയം തോന്നിയത്. ജനങ്ങളുടെ ആരോഗ്യത്തെക്കാളേറെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയാണ് തനിക്ക് മുഖ്യമെന്ന് അദ്ദേഹം പറയാതെ പറയുകയായിരുന്നു. ഒരു ജനനേതാവ് എന്ന നിലയിൽ നിന്നും അദ്ദേഹം ഒരു ബിസിനസ്സുകാരനിലേക്ക് മാറിപ്പോയോ എന്ന് ചിന്തിക്കാൻ ഇവ കാരണമായി. $2 ട്രില്യൺ ഉത്തേജന പാക്കേജ് കോൺഗ്രസ് പാസാക്കിയ ഉടനെയാണ് പ്രസിഡന്റിന്റെ ഈ പ്രഖ്യാപനം വന്നത്. അതിനാൽ തന്നെ ഭേദഗതികളോടെ ഇപ്പോഴുള്ള ലോക്ക്ഡൌൺ തുടരുകയോ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ മാത്രം ബാക്കിയാക്കി ലോക്ക്ഡൌൺ എടുത്തുകളയുകയോ ചെയ്തേക്കാം എന്നൊരു പ്രതീക്ഷ വാണിജ്യ വ്യവസായ മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. ആശുപത്രികളെല്ലാം ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ പല പ്രായത്തിലുള്ളവരെ കൊണ്ട് നിറഞ്ഞാൽ സാമ്പത്തിക ഘടനയിൽ വികസനമുണ്ടാകില്ല എന്ന് റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം ലിസ് ചെനെ ട്വീറ്റ് ചെയ്തു. ആയിരക്കണക്കിന് മനുഷ്യരെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ടല്ല സമ്പദ്ഘടനയെ വളർത്തേണ്ടതെന്ന് ഹിലാരി ക്ലിന്റണും ട്വീറ്റ് ചെയ്തു. പ്രതിപക്ഷ കക്ഷികളെല്ലാം ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ രോഗബാധ അതിവേഗത്തിൽ പടരുന്നതിനാൽ US COVID-19 മറ്റൊരു പ്രധാന ഇരയായി മാറിയേക്കാമെന്നൊരു മുന്നറിയിപ്പ് ലോകാരോഗ്യ സംഘടന നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട പുതിയ കേസുകളിൽ 85% യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു എന്ന് WHO വക്താവ് ചൂണ്ടിക്കാട്ടി. ഇതിൽ തന്നെ 40% അമേരിക്കയിൽ നിന്നും. എന്തായാലും ട്രംപിനെതിരെ വൻ പ്രതിഷേധമാണ് അമേരിക്കയിൽ ഉയർന്നു വരുന്നത്. അതിനിടെ COVID-19 രോഗബാധയ്ക്ക് മരുന്നായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ച ക്ലോറോക്വിൻ കഴിച്ച അരിസോണ സ്വദേശി മരിച്ചതും വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. കോവിഡ് പടരുന്നതിനിടെ അമേരിക്കയിൽ കടുത്ത സാമ്പത്തിക മാന്ദ്യവും ഭക്ഷ്യക്ഷാമവും ഉണ്ടാവുമെന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. കഴിഞ്ഞയാഴ്ച അമേരിക്കക്കാർ തോക്കുവാങ്ങുന്ന തിരക്കിലാണെന്നാണ് റോയിട്ടേഴ്സ് അടക്കമുള്ള ലോകമാധ്യമങ്ങൾ പരിഹസിച്ചത്. അവശ്യ സാധനങ്ങൾ വൻതോതിൽ ചിലർ വീടുകളിൽ സ്റ്റോക്ക് ചെയ്യുന്നതിനാൽ വിപണിയിൽ അവയുടെ ലഭ്യത കുറയാനിടയുണ്ട്. ഒടുവിൽ കഴിക്കാനുള്ള ഭക്ഷണം പോലും കിട്ടാതെ നഗരത്തിൽ ക്രമസമാധാന നില തകരുകയും കലാപങ്ങൾ വരെ ഉണ്ടാകുമെന്നും ആരോപിക്കുന്നവരുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് ആളുകൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. കോവിഡിൽ അമേരിക്കയുടെ സാമ്പത്തിക മേഖലയും വളരെ ബാധിച്ചു. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ അമേരിക്കയെ സംബന്ധിച്ച് നിർണായകമെന്ന് തന്നെ പറയാം.
അരക്ഷിതമായ പരിസ്ഥിതിയിലും പ്രതിരോധ മരുന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളുമായി ശാസ്ത്രലോകം പ്രത്യാശയോടെ നീങ്ങുകയാണ്. വേൾഡ് ക്ലോക്കിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.